ഫ്ലവേഴ്സ് ചാനലിലെ ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകിലേക്ക് നടൻ Biju Sopanam തിരിച്ചെത്തുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോൾ വൈറലാവുന്നത്. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോട് കൂടെ ഉപ്പും മുളകും താരങ്ങൾക്കൊപ്പം ചിത്രം പങ്കുവച്ചത് നടൻ തന്നെയാണ്. പ്രമുഖ നടി കൊടുത്ത പരാതിയെ തുടർന്നാണ് എസ് പി ശ്രീകുമാറും ബിജു സോപാനവും ഉപ്പുമുളകിൽ നിന്ന് വിട്ടുനിന്നത്. ബിജു സോപാനത്തിന് പിന്നാലെ കുട്ടുമാമനായി എസ് പി ശ്രീകുമാറും ഉടൻ തന്നെ പരിപാടിയിലെത്തും. ഇവർ ഉൾപ്പെടുന്ന പ്രോമോ വരും ദിവസങ്ങളിൽ ഫ്ലവേഴ്സ് തന്നെ സംപ്രേഷണം ചെയ്യും. എല്ലാവരും തിരയുന്നത് നീലുവമ്മ എന്തുകൊണ്ടാണ് എത്താത്തത് എന്നാണ്. Nisha Sarangh ഇനിയൊരിക്കലും ഉപ്പുമുളകിൽ വരില്ല. നടി അത്രമാത്രം പരമ്പരയിൽ നിന്ന് മാനസികമായി അകന്നു കഴിഞ്ഞു. അതിനു ചുറ്റിപ്പറ്റിയുള്ള പല സംഭവങ്ങളും നടി സോഷ്യൽ മീഡിയയിൽ എത്തി വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി നിഷ സാരംഗിന് പകരം മറ്റൊരു നടിയാണ് ഉപ്പുമുളകിലേക്ക് വരുന്നത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല.
മലയാള സിനിമയിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന സ്മിനു സിജോയാണ് നിഷ സാരംഗിന് പകരം വരുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നീലുവമ്മയ്ക്ക് പകരമാവുമ്പോൾ നിഷ സാരംഗിനോളം ഒപ്പം അഭിനയിക്കുന്ന ഒരു വ്യക്തിയാവണം. സിനിമാ മേഖലയിലും അല്പം സജീവമാകണം. അതുകൊണ്ടാണ് സ്മിനു സിജോയെ തന്നെ ഇതിനായി തിരഞ്ഞെടുത്തതെന്നും പറയുന്നു. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ വരും ദിവസങ്ങളിൽ നീലുവമ്മയായി സ്മിനു സിജോയെ ബിജു സോപാനത്തിന്റെ കൂടെ കാണാൻ സാധിക്കും.